ഈ ദൈവ അനുഭവത്തിലേക്കും ദൈവ അനുഗ്രഹത്തിലേക്കും വരുന്നത് പരസ്പരമുള്ള കൂട്ടായ്മയിലൂടെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ദൈവസ്നേഹം അനുഭവിച്ചാൽ മാത്രമേ മറ്റുള്ളവരെ സ്നേഹിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മുടെ കൂട്ടായ്മയിൽ വളരുക എന്നുള്ളത് ദൈവസ്നേഹത്തിന്റെ വലിയ ഒരു ലക്ഷണമാണത്. പ്രത്യേകിച്ച് അയൽവക്ക കൂട്ടായ്മ. ഈ അഞ്ചു പേരുള്ള ആ കുടുംബ കൂട്ടായ്മ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം അയൽവക്കക്കാർ തമ്മിൽ അല്പം എന്തെങ്കിലുമൊക്കെ വിഷമമുണ്ടെങ്കിൽ പ്രാർത്ഥന ചെല്ലുമ്പോഴേ ഉരുകി പൊക്കോളും, ആ വിഷമങ്ങളും പ്രശ്നങ്ങളൊക്കെ പൊക്കോളും. അപ്പൊ ഈ അടുത്തുള്ള വീടുകള് അഞ്ച് വീട്ടുകാർ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വലിയ ദൈവ അനുഭവം നിങ്ങൾക്ക് ലഭിക്കും, ഒരു സംശയമില്ല. ഞങ്ങൾക്ക് അനുഭവമുള്ളതാണത്. അതുകൊണ്ട് ഈ ഇടവകയിലെ ഒത്തിരിയേറെ നന്മ ലഭിക്കുവാനുള്ള അവസരം ഇന്നുണ്ടായിരിക്കുകയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുവാൻ തയ്യാറാണ്. നിങ്ങൾ അതിന് മനസ്സ് വെച്ചാൽ മതി. ദൈവത്തോട് സഹകരിക്കാൻ നിങ്ങൾ മനസ്സ് വെച്ചാൽ മതി. തിന്മയുടെ ശക്തികളെ മാറ്റിക്കളയുവാൻ നിങ്ങൾ മനസ്സ് വെച്ചാൽ മതി. തീർച്ചയായിട്ടും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങളുടെ കുട്ടികളെ അനുഗ്രഹിക്കും. എന്തുമാത്രം നിങ്ങൾ സമ്പാദിച്ച് കുട്ടികൾക്ക് കൊടുത്താലും അതുകൊണ്ടൊന്നും പ്രയോജനം ഉണ്ടാകുകയില്ല. ദൈവ അനുഗ്രഹവും ദൈവത്തിന്റെ കൃപയും അവർക്ക് ലഭിച്ചെങ്കിൽ മാത്രമേ കുട്ടികൾ നല്ലവരായി തീരുകയുള്ളൂ. അതുകൊണ്ട് നല്ല വിശ്വാസത്തിന്റെ അന്തരീക്ഷം കുടുംബങ്ങളിൽ കൊടുക്കണം, സ്നേഹത്തിന്റെ അന്തരീക്ഷം കുടുംബങ്ങളിൽ കൊടുക്കണം, കൂട്ടായ്മയുടെ അന്തരീക്ഷം കുടുംബങ്ങളിൽ കൊടുക്കണം. നിങ്ങൾ അടുത്ത് നിൽക്കുന്ന വ്യക്തികളെ സ്നേഹിക്കുവാനും അവരോട് അടുത്ത് ഇടപഴകുവാനും സാധിക്കണം. ഇന്ന് വലിയ പ്രശ്നമുള്ളതാണ് ഇന്റർനെറ്റും മൊബൈൽ ഫോണും ടി വിയൊക്കെ ഉള്ളതുകൊണ്ട്. പ്രശ്നം എന്താ വെച്ചാൽ ദൂരെയുള്ള ആളുകളുമായിട്ട് നമുക്ക് സംവേദിക്കാൻ എളുപ്പമാണ്. തൊട്ടടുത്ത ആളുകളെ കാണാനും അവരോട് സംസാരിക്കാനും അവരോടൊപ്പമായിരിക്കാനും പലർക്കും സാധിക്കുന്നില്ല. വലിയ തിന്മയാണത്. തൊട്ടടുത്ത വ്യക്തികളെ നമ്മൾ സ്നേഹിക്കാതെ ദൂരെയുള്ളവരെ സ്നേഹിക്കാനോ പരിഗണിക്കാനോ സാധിക്കില്ല. അതുകൊണ്ട് നമ്മുടെ ഈ കുടുംബ കൂട്ടായ്മകൾ, ചെറിയ കുടുംബ യൂണിറ്റുകൾ, അതിലൂടെ ഒത്തിരിയേറെ അനുഗ്രഹം തരുവാൻ ദൈവം തയ്യാറാണ്. ഈ കുടുംബങ്ങളായി തീരണം നിങ്ങളുടെ കുടുംബങ്ങൾ. മാതാവിന്റെ മാധ്യസ്ഥം നിങ്ങൾ അപേക്ഷിക്കണം. എല്ലാ ദിവസവും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ മാതാവിന്റെ മാധ്യസ്ഥം നിങ്ങൾക്ക് ലഭിക്കും. ഒന്നിനും കുറവുണ്ടാകുകയില്ല. അന്തരീക്ഷം നിങ്ങൾക്കുണ്ടാകട്ടെ. ഈ ഇടവകയിലെ ഒത്തിരിയേറെ അനുഗ്രഹം ദൈവം നൽകട്ടെ. അങ്ങനെ മാറുക, മാറിയ ഒരു ഇടവകയായി തീരണം. വലിയ ദൈവാനുഗ്രഹത്തിന്റെ ഇട ഇടമായി തീരണം. ഈ പ്രദേശത്തെല്ലാം ദൈവാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട വികാരിയച്ഛനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഇങ്ങനെയൊരു ധ്യാനം ഇവിടെ നയിച്ചുകൊണ്ട് പോകണമെങ്കിൽ ഒത്തിരിയേറെ ശക്തി വേണം, ആത്മീയ ശക്തി വേണം. അത് നിങ്ങളുടെ പ്രാർത്ഥനയുണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. സംരക്ഷണയിലെ ദൈവത്തിന്റെ പരിപാലനയിൽ മുന്നോട്ട് പോകാം. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി എല്ലാവിധ നന്മകളും ആശംസിക്കുന്നു.
അപ്പോൾ ജോമോൻ അച്ഛൻ ഔദ്യോഗികമായിട്ട് നന്ദി പ്രകാശം.
ചേർന്ന് പാടാം. ഇരു സൈഡിലേക്ക് കരമടിച്ചുകൊണ്ട്, രണ്ട് സൈഡിലേക്ക് കരമടിച്ച്
ഇടവകയൊന്നായിടയനുമാ ഒന്നായി അജഗണമേ, ഇടവകയൊന്നായിടയനുമാ ഒന്നായി നമ്മൾ ഒന്നായി നമ്മൾ ഒന്നായി നമ്മൾ ഇടയനുമാ.
കരങ്ങളടിച്ച്
സ്തുതി പാടാ അജഗണമേ, ഇടവകയൊന്നായി ഇടയനുമായി ഒന്നായി നമ്മൾ ഒന്നായി നമ്മൾ.
സന്തോഷത്തോടെ അഭിമന്യ പിതാവിനോടും ഇടവക വികാരിയോടും കൊച്ചച്ഛനോടും ജ്ഞാനഗുരുക്കന്മാരോടും ചേർന്ന് നമ്മൾ പാടി പ്രാർത്ഥിച്ച് പോപ്പുലർ മിഷൻ ധ്യാനത്തിന്റെ സമാപനം നമ്മൾ ധന്യമാക്കുകയാണ്. അനുഗ്രഹിക്കപ്പെടുന്ന ദൈവജനമായി നമ്മൾ കുഞ്ഞുമക്കളൊക്കെ ചേർന്ന് കളിച്ചങ്ങോട്ട്
ഒരു ബലിവേദി ഒരു ബലിവേദിയിൽ അനുദിനവും തിരുനിണവും തിരുമേനിയതും ഭക്ഷണമായി തരുമേശുവിൽ നാം ഒരു ജനമാണ്.
പാടാം
സ്തുതി പാടാ അജഗണമേ, ഇടവകയൊന്നായി ഇടയനുമായി ഒന്നായി നമ്മൾ ഒന്നായി നമ്മൾ ഒന്നായി നമ്മൾ ഇടയനുമായി.
പാടാം. കരങ്ങളടിച്ച്
സ്തുതി പാടാ അജഗണമേ, ഇടവകയൊന്നായി ഇടയനുമായി ഒന്നായി നമ്മൾ ഒന്നായി നമ്മൾ ഒന്നായി നമ്മൾ ഇടയൻ.
ഇരു സൈഡിലേക്ക് കരങ്ങളടിക്കുക. ആരും കാഴ്ചക്കാരായി നിൽക്കാതെ ഒരു ബലിവേദിയിൽ നിന്ന് ശക്തി സംഭരിച്ച് ഇടവകയുടെ കൂട്ടായ്മ പ്രവർത്തന വികാരിയോട്, അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളോട്, രൂപതയോട് ചേർന്ന് നിൽക്കുന്ന, തിരുസഭയോട് ചേർന്ന് നിൽക്കുന്ന നല്ല ദൈവമക്കളായി തീരുമെന്നുള്ള ദൃഢപ്രതിജ്ഞയോടുകൂടി ചേർന്ന് പാടി പ്രാർത്ഥിക്കാം.
എന്നും നമ്മുടെ ആദർശം ആദിമ ക്രൈസ്തവ ചൈതന്യം.
പാടാം. ആ.
എന്നും.
നമ്മുടെ ആദർശം. ഉള്ളവരെല്ലാം ഉള്ളതുപോൽ ഇല്ലാത്തോർക്കായി വീതിക്കൂ. അജഗണമേ, ഇടവകയൊന്നായിടയനുമായി ഒന്ന് നമ്മൾ ഇടയനുമായി സ്തുതി പാടാം. അജഗണമേ, ഇടവകയൊന്നായിടയനുമായി ഒന്നായി നമ്മൾ ഇടയനുമായി.
ഇരുസ്ഥല കരങ്ങളടിച്ച് അടുത്ത് നിൽക്കുന്ന ആളുടെ മുഖത്തെ
മതസ്ഥരും നമ്മുടെ സോദരരായതിനാൽ സ്നേഹത്തിൽ നാം ഒന്നത്രേ. നമ്മുടെ സോദരരായതിനാൽ സ്നേഹത്തിൽ നാം ഒന്നത്രേ. സ്നേഹത്തിൽ നാം സ്തുതി പാടാം. ഇടവകയൊന്നായിടയനു സ്തുതി പാടാം. സ്തുതി പാടാം. അജഗണമേ, അജഗണമേ, ഇടവകയൊന്നായിടയനു സ്തുതി പാടാം. സ്തുതി പാടാം. അജഗണമേ, ഒന്നായി നമ്മൾ, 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 ഒന്നായി നമ്മൾ ഇടയനുമാ. ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ, നമ്മൾ ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ ഇടയനുമാ. ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ ഇടയനുമാ. ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ ഇടയനുമാ.
യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.